Bathery രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ ചെറുപുഴ യൂണിറ്റ് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കൊല്ലാടയിൽ ഭവനരഹിത കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന ശ്രേയസ് കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി താക്കോൽദാനം നിർവഹിച്ചു.
ശ്രേയസിന്റെ ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ കൊല്ലാടയിലുള്ള ഈ മുണ്ടപ്രകാക്കൽ കുടുംബത്തിന് ഒരു വീട് വെച്ച് നൽകാൻ കാണിച്ച സന്മനസ്സിനും അതിന്റെ താക്കോൽദാനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചതിനും പ്രത്യേകമായി നന്ദി പറയുകയാണ്.
രൂപത ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലിങ്കൽ ആമുഖ സന്ദേശം നൽകി. Unit director father doctor Varghese Thannikkamkuzhi അധ്യക്ഷത വഹിച്ചു.
ചാരിതാർത്ഥ്യവുമുള്ള നിമിഷങ്ങളാണിത്. ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും അടിസ്ഥാനമായ ആഗ്രഹവും സ്വപ്നവുമാണ് വാസയോഗ്യമായ നല്ല ഒരു ഭവനം. നല്ല ഒരു ഭവനം ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ നിലവാരത്തെയും അന്തസ്സിനെയും അവർക്ക് ഈ സമൂഹത്തിലുള്ള സ്ഥാനത്തെയും ഒക്കെ ഉയർത്തുന്നു എന്നുള്ളത് ഒരു സത്യമാണ്.
സോണൽ ഡയറക്ടർ ഫാദർ ജോൺ കയത്തുങ്കൽ, മേഖലാ director father doctor Samuel Puthuppadi, Sathidevi, V U P Sasi, Noushad Madani, Sajan Varghese, V V Nalinakshan, Shaji Mathew, Rindo Mathew, Rajeswari, Shaji Thachanamcode എന്നിവർ സംസാരിച്ചു. Kannur media, Cherupuzha.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.